സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഇന്നലെയും മിനിയാന്നും ഇന്നുമായി Malappuram ത്ത് ആർ ഡി ഡി ഓഫീസ് കേന്ദ്രീകരിച്ച് വലിയ സമരം നടക്കുന്നു. ഇന്ന് ഞങ്ങൾ കോഴിക്കോട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ ആർ ഡി ഡി ഓഫീസുമായി ബന്ധപ്പെട്ട നേതൃത്വത്തിൽ അവിടെ ആർ ഡി ഡി ഓഫീസിലേക്ക് ഞങ്ങൾ സമരം നടത്തിയിരിക്കുന്നു. നാളെ മുതൽ എന്ന് വെച്ചാൽ നാളെ ശനിയും മറ്റന്നാൾ ഞായറുമാണ്. തിങ്കളാഴ്ച മുതൽ സംസ്ഥാന വ്യാപകമായി പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മന്ത്രി വസതിയിലേക്ക് ഉൾപ്പെടെ വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭം നയിക്കാൻ വേണ്ടി എം എസ് എഫ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത് നിങ്ങളുടെയൊക്കെ ചാനലുകൾ കാണാനിടയായി. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്, മന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്, ആ കത്തിൽ അനുകൂലമായ സമീപനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ സമരത്തിനിറങ്ങുമെന്നാണ്. ഞങ്ങൾ എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് പറയുന്നത്, ആമസോൺ കാർഡുകൾ കത്തിയാൽ Malappuram ത്ത് സമരം നടത്തിയവരാണ് എസ് എഫ് ഐ. ഇപ്പോഴും മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞ് വിദ്യാർത്ഥികൾ പത്ത് മുപ്പത്തയ്യായിരം കുട്ടികൾ പുറത്താണ് എന്ന് പറയുമ്പോൾ ഇനിയും കത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് പറയുന്നത്, നിങ്ങളുടെ കത്തോ നിങ്ങളുടെ പ്രഖ്യാപനങ്ങളോ അല്ല വേണ്ടത്, നിങ്ങൾ ആത്മാർത്ഥമായാണ് സമരം ചെയ്യുന്നതെങ്കിൽ എം എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, ഞങ്ങൾ ആർ ഡി ഡി ഓഫീസിലേക്ക് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചതാണ്, നാളെയും ഞങ്ങൾ ആർ ഡി ഡി ഓഫീസിന് മുമ്പിൽ സമരമുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം വന്ന് വിദ്യാർത്ഥികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്ന് എസ് എഫ് ഐയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത്തരത്തിൽ മന്ത്രി പറയുന്നു സീറ്റില്ല എന്ന്. എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് പറയുന്നു ഇവിടെ സീറ്റിന് പ്രശ്നമുണ്ട് എന്ന്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി പത്രക്കുറിപ്പ് ഇറക്കിയിട്ട് കണക്കുകൾ വെച്ച് പോസ്റ്റർ ഇറക്കുന്നു Malappuram ത്ത് പ്രശ്നമില്ല എന്ന്. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് തന്നെ സ്ഥായിയായ ഒരു തീരുമാനം Malappuram ത്തെയും മലബാറിലെയും പ്ലസ് വൺ വിഷയത്തിൽ ഇല്ല എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഞങ്ങൾ പറയുന്നത് അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മൂന്നാം അലോട്ട്മെന്റ് കഴിയുമ്പോൾ കാൽ ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പുറത്തിരിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും ഭീകരമായ ഒരു സാഹചര്യം Malappuram ജില്ലയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ പിണറായി വിജയന്റെ നിസ്സംഗതയാണ്. അതിനെതിരെയുള്ള സമരം Malappuram ത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, അത് കോഴിക്കോട്ടേക്കും മലബാറിലേക്കും തിരുവനന്തപുരത്തേക്കും സംസ്ഥാന വ്യാപകമായും മന്ത്രി വഴിതടയുന്ന ഉൾപ്പെടെയുള്ള സമരത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നു എന്ന് കൂടി പറയാൻ ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്.
പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ എസ് എഫ് ഐക്ക് കൃത്യമായ നിലപാടില്ലെന്ന് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്. വിദ്യാഭ്യാസ മന്ത്രിയും എസ് എഫ് ഐ നേതാക്കളും പറയുന്നതിന് വിരുദ്ധമായാണ് അഖിലേന്ത്യാ പ്രസിഡന്റ് പറയുന്നത്. ആത്മാർത്ഥമായിട്ടാണെങ്കിൽ S F I M S എഫിനൊപ്പം സമരം ചെയ്യാൻ തയ്യാറാവണം. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ എം എസ് എഫ് നടത്തിവരുന്ന ആർ ഡി ഡി ഓഫീസ് സമരം തുടരും. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. ഈ വിഷയത്തിൽ സുതാര്യത ഉറപ്പുവരുത്താൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്കും എം എസ് എഫ് മാർച്ച് നടത്തുമെന്നും പി കെ നവാസ് പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.